ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നിലമ്പൂരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. രണ്ടു കേന്ദ്രങ്ങളും അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധ മുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നവംബർ മാസത്തിൽ നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂരിലെ രാജീവ് ക്ലിനിക്, ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ എന്നിവ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതായി നിലമ്പൂർ ജില്ലാ ആശുപത്രി ആർഎംഒ ഡോക്ടർ കെ കെ പ്രവീണ പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ, അത് നമ്മളുടെ മോഡേൺ മെഡിസിൻ ആണെങ്കിലും മറ്റ് ആയുർവേദ അടക്കമുള്ള മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം തന്നെയുള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാനും അവർക്ക് വേണ്ട ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ആശുപത്രികളിലെ അണുബാധ നിയന്ത്രണ സംവിധാനങ്ങൾ പരിശോധിച്ച് അവർക്ക് വേണ്ട സഹായം അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഗൈഡൻസും ഒക്കെ കൊടുക്കുകയും അവർക്ക് അവയർനെസ് ക്ലാസ്സുകൾ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർ രാജീവ്, ഡോക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗങ്ങളെ പരിശോധിക്കാൻ ആവശ്യമായ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റായ ഡിസിഎംസി ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ ലൈസൻസ് ഇല്ലാതെയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കണമെന്നും ആയുർവേദ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെ ഹാജരാക്കിയ ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂവെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ചന്തക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാംകുന്നിലെ ഹീൽ ആയുർവേദ മർമ്മ ചികിത്സാലയത്തിലും പരിശോധന നടത്തി. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor K K Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ, നിലമ്പൂർ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി വരുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന തുടരും. മുൻപ് പരിശോധനയെ തുടർന്ന് അടച്ചുപൂട്ടിയ രാജീവ് ക്ലിനിക് പിന്നീട് വീണ്ടും തുറന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. ചന്തക്കുന്നിലെ മലബാർ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്ററാണ് അടച്ചുപൂട്ടിയത്. മസാജ് സെന്ററിന് വേണ്ട ആവശ്യമായ സംവിധാനങ്ങളോ ലൈസൻസോ ഇല്ലെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പരിശോധനാ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്ക് കൈമാറും. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.